എൻ മനമേ സ്തുതിക്ക നിന്നാഥനെ, എന്നുള്ളമേ വാഴ്ത്തുക നന്ദിയാൽ. അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ. അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം രണ്ടാമത് വാക്യത്തിൽ ഇങ്ങനെ ഒരു പ്രസ്താവന നാം കാണുന്നുണ്ട്. മൊഴികളാൽ എന്നെ തകർക്കുകയും ചെയ്യുന്നു എന്നുള്ള ഇയ്യോബിൻ്റെ ഒരു പ്രസ്താവനയാണ്. ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വേദനാജനകമായ ഘട്ടത്തിൽ തൻ്റെ അരികത്തേക്ക് കടന്നു വന്നിരിക്കുന്ന ആളുകളിൽ നിന്ന് ഒരാശ്വാസമോ ഒരു സമാധാനമോ ഒരു സംരക്ഷണമോ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുമ്പോൾ അവർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, ഇയ്യോബിൻ്റെ മനസ്സിനെ വല്ലാണ്ട് വ്യസനിപ്പിക്കുകയും തനിക്ക് കേട്ടിരിക്കുവാൻ കഴിയാത്ത വാക്കുകൾ തൻ്റെ കാതിനകത്തേക്ക് എത്തിപ്പെടുകയും ചെയ്യുമ്പോൾ തനിക്കുണ്ടായ ആ വേദനയുടെ നടുവിൽ താൻ ചോദിച്ച ഒരു ചോദ്യമാണ്, വാക്കുകൾ കൊണ്ട് എന്നെ തകർക്കുന്നത് എന്താണ് എന്ന് ചോദിക്കുന്ന ഒരു വാക്ക് അവിടെ കാണുന്നുണ്ട്. ശമൂവേലിനെഴുതിയ ഒന്നാം പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിലേക്കൊക്കെ നാം കടന്നു വരുമ്പോൾ ദാവീദിൻ്റെ ജീവിതത്തിൽ താൻ ഏറ്റവും വേദന നിറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ചരിത്രം രേഖപ്പെടുത്തപ്പെടുകയാണ്. ഭക്ഷിപ്പാനൊന്നുമില്ലാതെയും കുടിപ്പാനൊന്നുമില്ലാതെയും പോയി പാർക്കുവാനിടമില്ലാതെയും ഏറ്റവും ഭയാനകത നിറഞ്ഞ, ഏറ്റവും വേദന നിറഞ്ഞ, ഏറ്റവും സങ്കടം നിറഞ്ഞ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നാബാലിൻ്റെ വീട്ടിൽ ആടുകളുടെ രോമം കത്രിക്കുന്ന ഉത്സവം നടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് തൻ്റെ അരികിലേക്ക് ദാവീദ് തൻ്റെ ഭൃത്യന്മാരെ പറഞ്ഞയക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ, ഒരു നേരത്തേക്ക് ആവശ്യമുള്ള അപ്പവും വെള്ളവും ലഭ്യമാകുന്നതിനു വേണ്ടിയാണ് കടന്നു ചെന്നത്. ആ സമയത്ത് നാബാൽ ദാവീദിൻ്റെ ഭൃത്യന്മാരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ദാവീദ് ആരാണ്? ഇശായിയുടെ മകൻ ആരാണ്? യജമാനന്മാരെ വിട്ട് പൊയ്ക്കളയുന്ന ദാസന്മാർ ഈ കാലഘട്ടത്തിൽ വളരെയുണ്ട്. അതുകൊണ്ട് എനിക്ക് ദാവീദിനെ അറിയില്ല. ദാവീദ് നിയമലംഘിയാണ്, അനുസരണമില്ലാത്തവനാണ് എന്നൊക്കെ പറഞ്ഞ് ദാവീദിൻ്റെ ഭൃത്യന്മാരോട് വളരെ മോശമായി ഇടപെട്ടതായ ഒരു പശ്ചാത്തലത്തെക്കുറിച്ച് ഓർപ്പിക്കുകയാണ്. ദാവീദിൻ്റെ ഭൃത്യന്മാർ ഈ വാർത്ത ദാവീദിനോട് വന്നു പറയുമ്പോൾ തൻ്റെ ഹൃദയം തകർന്നു പോകുന്നത് പോലെ, തനിക്ക് ആ വാക്കുകൾ കേട്ടു നിൽപ്പാൻ കഴിയാത്തതുപോലെ താൻ വളരെ തകർന്നവനായി തീരുവാൻ ഇടയായി തീർന്നു എന്ന് അവിടെ വായിക്കുന്നുണ്ട്. അത് ദാവീദിനെ ഒരൽപ്പം കോപിഷ്ഠനാക്കുവാനും ആ നിലയിൽ നാബാലിൻ്റെ അരികിലേക്ക് കടന്നു ചെന്ന് ചോദ്യങ്ങൾ ചോദിക്കുവാനും തുനിഞ്ഞതായും ആ ഭാഗങ്ങൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്. എന്നാൽ നാബാലിൻ്റെ ഭാര്യ വിവരമറിഞ്ഞിട്ട് ദാവീദിനെ അന്വേഷിച്ച് ദാവീദിനും തന്നോട് കൂടെയുള്ളവർക്കും ആവശ്യമുള്ളതെല്ലാമായി കടന്നു വരുന്ന വഴിയും അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വാക്കുകൾ കൊണ്ട് നമ്മെ തകർക്കുന്ന അനവധി ആളുകൾ നമ്മോട് കൂടെ കാണും. എന്നാൽ നമ്മെ ചേർത്ത് നിർത്തുന്ന, നമ്മെ താങ്ങുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കാം. അങ്ങനെ മുന്നേറാം, അതിനായി ഒരുങ്ങാം. അതിന് ദൈവം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളുടെ വാക്കുകൾ കൊണ്ട് ഞങ്ങളെ തകർക്കുന്ന, ഞങ്ങളെ ഇല്ലാതെയാക്കാൻ പരിശ്രമിക്കുന്ന അനവധി നിരവധി വ്യക്തികളുടെ മുൻപിൽ ഞങ്ങളെ ചേർത്ത് നിർത്തുന്ന ദൈവത്തെ ആത്മാവിൽ കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.